Rahul Mamkootathil Palakkad നല്ല സ്ഥാനാർത്ഥിയെന്ന് ചാണ്ടി ഉമ്മൻ. എല്ലാവരും യോഗ്യരാണ്. എനിക്ക് വ്യക്തിപരമായ അഭിപ്രായമില്ല, പാർട്ടി തീരുമാനിക്കും, അതാണെന്റെ അഭിപ്രായമെന്നും ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
എന്താണെന്നുള്ളത് പാർട്ടിക്കറിയാം. പാർട്ടി ലീഡർഷിപ്പ് രാഹുൽ ഗാന്ധി, അതേപോലെ തന്നെ നേതൃത്വം തീരുമാനിക്കും ആര് വേണമെന്നുള്ളത്. ഒരു തർക്കം ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഇപ്പം എന്റെ വീട്ടുകാര് തൃക്കാക്കര എന്താ തർക്കം ഉണ്ടായേ? ഒരു തർക്കം ഉണ്ടായില്ലല്ലോ. അത് കൃത്യമായ തീരുമാനം പാർട്ടി എടുത്തു. പാർട്ടി അതിന് തീരുമാനമെടുക്കും. കോൺഗ്രസ് ജയിച്ചിരിക്കും. തീർച്ചയായിട്ടും നല്ല സ്ഥാനാർത്ഥിയാണ്. അത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്, യാതൊരു സംശയവും വേണ്ട. കഴിഞ്ഞ ദിവസവും ഡൽഹിയിൽ പോയി മർദ്ദനമേറ്റ നേതാവാണ്. ഈ പാർട്ടിക്ക് വേണ്ടി മുന്നിൽ നിൽക്കുന്ന എല്ലാവരും യോഗ്യരാണ്. ആരാ യോഗ്യരായിട്ടുള്ളവര്? 6 പേരും സ്വാഗതമാണ്. അത് പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ച്. ഇപ്പൊ എനിക്ക് വ്യക്തിപരമായ അഭിപ്രായമില്ല, എന്റെ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായമാണ്. പാർട്ടി പറയുന്നതനുസരിച്ച് ഞാൻ മാത്രമല്ല, ഓരോ പ്രവർത്തകരും നിൽക്കും. അത് ഏത് അഭിപ്രായം, ഏത് തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യം പാർട്ടിക്കുണ്ട്.
മാങ്കൂട്ടം അവിടെ ഈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ശരിയായ രീതിയാണ്.
അങ്ങനെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എവിടെ വേണേ പ്രവർത്തിച്ചൂടെ? പുള്ളി യൂത്ത് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതിന് പുതിയ മാനദണ്ഡമൊന്നും കൊണ്ടുവരണ്ട. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എവിടെ വേണേ പോയി പ്രവർത്തിക്കാം, അതിനവകാശം പുള്ളിക്കുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസിന് പുള്ളി വടകരയാണല്ലോ ഇലക്ഷൻ മൊത്തം ഉണ്ടായിരുന്നത്. വേറൊരു സ്ഥലത്ത് പോകാതെ വടകര കേന്ദ്രീകരിച്ചിരിക്കുകയായിരുന്നു. അതിന്റെ അർത്ഥം പുള്ളി എവിടെയാണോ തിരഞ്ഞെടുക്കുന്നത് അവിടെ പ്രവർത്തിക്കും. അത് സംസ്ഥാനം മൊത്തം പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. വടകര പ്രവർത്തിച്ചപ്പോൾ അതിനകത്ത് വടകര മത്സരിക്കുന്നതാണോ? അല്ലല്ലോ.
News desk Magnavision.